ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. എന്താണ് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഡ്രൈവിംഗ് പേടിയുള്ളവർക്കാണ് ഈ ഒരു ട്രെയിനിങ്. അതായത് ലൈസൻസ് നമ്മുടെ കയ്യിലുണ്ടാവും, വണ്ടിയും ഉണ്ടാവും, പക്ഷേ ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അതിന് ഏജൊന്നും ഒരു പ്രശ്നമല്ല, ക്വാളിഫിക്കേഷൻ ഒരു പ്രശ്നമല്ല. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്ക് പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഫ്രണ്ട് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, പക്ഷേ വണ്ടിയുടെ ബാക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ പ്രോബ്ലം ഉള്ള ഒരുപാട് ആളുകളുണ്ട്. പലരുടെയും വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് എവിടെയെങ്കിലുമൊക്കെ ഉരച്ചിട്ടുണ്ടാവും, ബാക്ക് ലെഫ്റ്റോ ബാക്ക് റൈറ്റോ ഒക്കെ എവിടെയെങ്കിലും ഉരച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ബാക്കിലെ ഡോറ് നോക്കിക്കഴിഞ്ഞാൽ അതിന് സ്ക്രാച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോബ്ലംസ് ഒക്കെ കാണും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്രോബ്ലം വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് നമ്മൾ ശ്രദ്ധിക്കാതെ ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ടാണ്. ഫ്രണ്ട് മാത്രം ശ്രദ്ധിച്ച് പലരും ഡ്രൈവ് ചെയ്യും. വണ്ടിയുടെ നീളം മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ വണ്ടി തിരിയുന്ന സമയത്ത് ബാക്ക് വരെ തിരിയണമെന്ന് ഇവർ ചിന്തിക്കില്ല. ഇവർ ഫ്രണ്ട് മാത്രം ചിന്തിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുക. അങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ചും തുടക്കക്കാരാണ് ഇങ്ങനെ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ കറക്റ്റായ ഒരു ധാരണ വേണം, എൻ്റെ വണ്ടിക്ക് എത്ര നീളമുണ്ട്, ഞാൻ എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ തിരിയും എന്നൊരു ധാരണ നിങ്ങൾക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ട് പല ട്രിക്കുകളുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് ട്രിക്കുകളുണ്ട്. നമ്മൾ റോഡിന്റെ സൈഡ് ചേർന്ന് പോകണമെന്ന് പറയും. നോർമലി ഏത് സൈഡ് ചേർന്ന് പോകണം? ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണമെന്ന് പറയും അല്ലേ? ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണമെന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ പറയാറുണ്ട്, ഒരു വൺ ഫീറ്റ് ഗ്യാപ്പ് റോഡിന്റെ ബോർഡറിൽ നിന്ന് വെക്കണം. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അങ്ങനെ പറയാൻ കാരണം, നമ്മൾ ഏതെങ്കിലും ഒരു വളവിലേക്ക് എത്തിയെന്ന് വിചാരിച്ചോ, റോഡിന്റെ ബോർഡർ ചേർത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ടയർ ഓക്കെ ആവും, പക്ഷേ ബാക്ക് ടയർ ഓക്കെ ആവില്ല. ബാക്ക് ടയർ ചിലപ്പോൾ കുഴിയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും? ഒരു ഫീറ്റ് ഡിഫറൻസിലൊക്കെ തിരിയുമ്പോൾ ഫ്രണ്ടിനോടൊപ്പം ബാക്ക് ടയർ കൂടി കറക്റ്റായിട്ട് തിരിഞ്ഞു വരും. നിങ്ങളത് പരീക്ഷിച്ച് നോക്കണം ഞാൻ ഈ പറയുന്ന കാര്യം. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെ അളക്കും? അളക്കണം എന്നല്ല പറഞ്ഞത്, ഏകദേശമാണ് ഈ അളവൊക്കെ പറയുന്നത്. അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണമെന്ന് പറയുമ്പോഴും വളവൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ടും ഈ ഒരു സ്പേസ് ബോർഡറിൽ നിന്ന് വിട്ടുകൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ, സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ ഇത് നടക്കും. ഇനി സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് വണ്ടി നിർത്തി തിരിക്കുന്നതിന് പകരം മൂവിങ്ങിൽ തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഗേറ്റിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് പലപ്പോഴും ആളുകൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. ഫ്രണ്ട് പോകും, ബാക്ക് സൈഡ് എവിടെയെങ്കിലുമൊക്കെ ഉരക്കും, ബാക്ക് ഡോർ ഉള്ളിലേക്ക് ഇങ്ങനെ ചളുങ്ങിപ്പോയതൊക്കെ പലരുടെയും വണ്ടിയിൽ കാണാറുണ്ട്. അതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഗേറ്റിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളുടെ വണ്ടിയുടെ മിറർ കഴിഞ്ഞതിന് ശേഷം, മിറർ ഗേറ്റ് പാസ്സായതിനു ശേഷം തിരിക്കാൻ തുടങ്ങുക. ഷോൾഡർ എത്തുമ്പോഴേക്കും സ്റ്റിയറിംഗ് ഫുള്ളായി തിരിച്ചിരിക്കണം. ഇതിന്റെ രണ്ടിന്റെ ഇടയിലായിരിക്കണം നമ്മളുടെ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അതായത് മിറർ കഴിഞ്ഞ് ആ ഷോൾഡർ വരെ എത്തുന്ന ആ ഒരു സ്പേസിന്റെ ഇടയിലായിരിക്കണം നിങ്ങൾ ആ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? കൃത്യമായിട്ടും വണ്ടി ലെഫ്റ്റ് ബാക്ക് തട്ടാണ്ട് തിരിഞ്ഞു പോകും. ഇനി വേറൊരു കാര്യം, ഒരു കാര്യം കൂടെ പറയാറുണ്ട്. അതായത് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടതെങ്കിൽ കുറച്ചൊന്ന് റൈറ്റ് ചേർത്തെടുക്കണം. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ബാക്ക്‌സൈഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ വണ്ടിയുടെ ഫ്രണ്ട് കൺട്രോൾ ചെയ്യുന്ന അതേപോലെ തന്നെ ബാക്കും നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണം. ഇങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുണ്ട്. അങ്ങനെയുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ഇത്രയേ ഉള്ളൂ എന്നാണ് പലരും എന്നോട് ചോദിക്കുന്നത്. ചില ആൾ പറയാറുണ്ട്, എനിക്ക് ഇതൊന്നും ശരിയാവും തോന്നുന്നില്ല, നിങ്ങളുടെ ക്ലാസ്സിന് വന്നാലൊന്നും ഒന്നും ആവും തോന്നുന്നില്ല എന്ന് പറയും. ഞാൻ അങ്ങനെയുള്ള ആളുകളോട് പറയാം, നിങ്ങളൊന്ന് വന്ന് നോക്കൂ, വന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പലരും പറയുന്നത് ഇത്രേ ഉള്ളൂ അല്ലേ എന്നാണ്. അപ്പോൾ അത്രേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ ടിപ്സുകളൊക്കെ പഠിക്കണം. അപ്പോൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ടൊക്കെ പഠിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ക്ലാസ്സിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.